പെയിൻറ്റ് ചെയ്യാൻ അറിയാമെങ്കിലും ബിസിനസ് ചെയ്യാനൊന്നും അറിയത്തില്ല കേട്ടോ. ഇത് ഞാൻ കുറേ മുമ്പ് കുറച്ച് bottles paint ചെയ്ത് ഞാൻ ഷോപ്പിൽ കൊണ്ടുവച്ചത് കണ്ടിട്ടാണ് ഗീതാ മാഡം എനിക്കൊരു ഓർഡർ തരുന്നത്. ഒരു പച്ച ബുദ്ധനെ വേണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എവിടെയെങ്കിലുമൊക്കെ നല്ല ബോട്ടിലുകൾ കണ്ടാൽ ഞാനതെടുത്ത് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് വാഷ് ചെയ്ത് മിക്കവാറും വൈറ്റ് കോട്ട് അടിച്ച് വെക്കും. പെട്ടെന്ന് ഓർഡർ വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഞാനിതിന് അക്രിലിക് പെയിൻറ്റാണ് കേട്ടോ വൈറ്റ് കോട്ട് അടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. എന്നിട്ട് ഞാനത് ഔട്ട്ലൈൻ കൊടുത്തത് പെൻസിൽ കൊണ്ടാണ്. ഔട്ട്ലൈൻ കൊടുക്കാൻ വേറെ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ആദ്യം ഫേസാണ് ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ഫേസ് ആയതുകൊണ്ട് ഞാൻ ആദ്യം അതങ്ങ് തീർത്ത് വെക്കാറുണ്ട്. പച്ചയും മഞ്ഞയും കലർന്ന ഒരു മിക്സാണ് ഞാൻ മിക്കവാറും ഫേസിലെടുത്തത്. നിങ്ങൾക്കും ഇതുപോലെ ഈസി ആയിട്ട് ബോട്ടിൽ പെയിൻറ്റിങ് ചെയ്യാൻ പറ്റും. ബോട്ടിലെടുത്ത് വാഷ് ചെയ്ത് അതിൽ വൈറ്റ് കോട്ട് അല്ലെങ്കിൽ ബ്ലാക്ക് കോട്ട് ഏതെങ്കിലും അടിച്ചിട്ട് ഈ സിമ്പിളായിട്ടുള്ള ഏതെങ്കിലും ഒരു ഡിസൈൻ ചെയ്യുക. കോംപ്ലിക്കേറ്റഡ് ഡിസൈൻസിലേക്ക് പോകാതെ കുറച്ച് അക്രിലിക് കളേഴ്സും കുറച്ച് ബ്രഷും മാത്രം മതി. കുറച്ച് ഫ്രീ ടൈമും കുറച്ച് ക്ഷമയും ഉണ്ടെങ്കിൽ ഇതൊരു വരുമാന മാർഗമാക്കി മാറ്റാനും പറ്റും. പെയിൻറ്റ് നന്നായി ഉണങ്ങിയതിന് ശേഷം ഞാൻ സ്പ്രേ വാർണിഷാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതെല്ലാ കടകളിലും അവൈലബിൾ ആണ്. മുന്നൂറ് രൂപയ്ക്കകത്തായിരുന്നു വില. ഗീതാ മാഡം ഈ പിക്ചർ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവരുടെ ഷോക്കേസിൽ വെച്ചിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തരികയും ചെയ്തു, ഒരു ഓർഡറും കൂടെ തരികയും ചെയ്തു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.